കൊന്നത്തടി പാറത്തോട് സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിന്റെ കുരിശുമലയായ പൂതാളിമലയിലുള്ള കുരിശിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വിളക്കുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ഏഴു വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സൗരോർജ്ജ വിളക്കുകളാണ് രാത്രിയുടെ മറവിൽ നശിപ്പിച്ചത്. പാറത്തോട് സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിന്റെ കുരിശുമലയിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വിളക്കുകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. കുരിശിൽ ഉറപ്പിച്ചിരുന്ന സോളാർ ലൈറ്റുകളും കേബിളുകളും പൂർണ്ണമായും നശിപ്പിച്ച അവസ്ഥയിലാണ്.
പാറത്തോട് സെൻറ്റ് ജോർജ് ഫൊറോന പള്ളിയുടെ കീഴിൽ പള്ളിയുടെ കുരിശുമലയായ പൂതാളിമലയിൽ സ്ഥാപിക്കപ്പെട്ട കുരിശ്, ആ കുരിശിൽ ഉണ്ടായിരുന്ന സോളാർ വിളക്കുകൾ സാമൂഹ്യദ്രോഹികൾ വലിച്ചു പറിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. ആറേഴ് വർഷമായി അത് പ്രവർത്തിച്ചു വരുന്നതാണ്. പാറത്തോട് പള്ളിയുടെ കുരിശുമലയാണ്. ധാരാളം തീർത്ഥാടകർ വന്നു കയറി പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഈ അടുത്ത കാലത്തായി ആ പ്രദേശത്ത് ഈ മദ്യപാനികളും അതുപോലെ തന്നെ മയക്കുമരുന്ന് ലോബിയും രാത്രിയായാൽ സ്ഥിരമായി അവിടെ ശല്യം ചെയ്യുന്നു. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ആളുകളുടെ സ്വൈരജീവിതം നശിപ്പിക്കുകയാണ് എന്ന് പരാതി ഉയരുന്നുണ്ട്. വളരെ ഗൗരവമായി ഈ വിഷയം അന്വേഷിക്കുകയും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കണ്ടെത്താനായിട്ട് തയ്യാറാകുകയും വേണം.
വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവം ഗൗരവമായി കണ്ട് കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമോൻ പള്ളിവാതുക്കൽ, കൈക്കാരന്മാരായ സിബി കുറുമ്പാത്ത്, സോജൻ ഊന്നാനാൽ, ജോബി കൊച്ചുപുര എന്നിവർ ആവശ്യപ്പെട്ടു.